Life line heart institute, നാടിന് നല്ല ഹൃദയം.
NDA അടൂരിൽ ക്രിസ്മസ് ന്യൂ ഇയർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. NDA അടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ സ്നേഹസംഗമം നടത്തി. NDA ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് VA Sooraj ഉദ്ഘാടനം ചെയ്തു.
ഭാരതമാതാവിന്റെ യശസ്സുയർത്താൻ ഭാരതീയരാണ് ഞങ്ങളെന്ന ചിന്തയോടുകൂടി രാജ്യത്തും വിദേശത്തും ക്രൈസ്തവ സഭകളും ക്രൈസ്തവ സമൂഹം വലിയ വലിയ സംഭാവനകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി രാജ്യത്തെ ക്രൈസ്തവ സഹോദരന്മാരുടെ ഈ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയുണ്ടായി.
BJP അടൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ നെടുമ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് K Binumon മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം മാത്യൂസ് പടിപ്പുരയ്ക്കൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സാംകുട്ടി, മണ്ഡലം ജനറൽ സെക്രട്ടറി സജി മഹർഷിക്കാവ്, SC Morcha ജില്ലാ പ്രസിഡന്റ് രൂപേഷ് അടൂർ, BJP മണ്ഡലം സെക്രട്ടറിമാരായ അനിൽ ചെന്താമരവിള, അനിൽ ഏനാത്ത്, ട്രഷറർ S Venugopal, vice പ്രസിഡന്റുമാരായ അജയ് വിശ്വനാഥ്, ഷീജ എസ്, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മണ്ണടി രാജു, BJP മണ്ഡലം media convener B Sachin, IT convener S Sajeev, ജില്ലാ സാംസ്കാരിക cell convener Sunil Maveli, Adoor municipal councillor Sreeja Pradeep, Mahila Morcha ജില്ലാ സെക്രട്ടറി ശ്രീലേഖ ഹരികുമാർ, കർഷക മോർച്ച മണ്ഡലം president Bineesh Krishnan, general secretary Mahesh G, SC Morcha മണ്ഡലം പ്രസിഡന്റ് L Sajeev Thankachan തുടങ്ങിയവർ സംസാരിച്ചു. News desk, Adoor news.